തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ ദിവസം, ഈ മാസത്തിൻ്റെ പ്രാരംഭ വിശുദ്ധ ദിനത്തിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ ധാരാളമായ കൃപ കൊണ്ട് നിൻ്റെ മക്കളെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെ ഓരോരുത്തരും ഓരോ ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഈ ദൗത്യം നമ്മൾ എപ്രകാരം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഐക്യസഭകളുടെ വിഷയം തന്നെ ഇന്ന് സ്റ്റുവാർഡ്ഷിപ്പ് സൺഡേ ആണ്. Giving without counting the cost. വില ഗണ്യമാക്കാതെ നൽകണം, അതിന് വില നോക്കരുത്, നൽകുവാൻ സാധിക്കണം. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ അബ്രഹാം ലോത്ത് സഹോദരങ്ങളാണ്. അബ്രഹാം മൂത്ത സഹോദരനാണ്, ഇളയ സഹോദരനാണ്. അപ്പോൾ അവർ തമ്മിൽ വസ്തു വിഭാഗിച്ചപ്പോൾ അബ്രഹാം പറഞ്ഞു, നിനക്ക് നീരോട്ടമുള്ളത് ഏതു വേണേ എടുത്തോ, നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, നീ വട നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട്, നീ വടക്കോട്ടെങ്കിൽ ഞാൻ തെക്കോട്ട്, എന്തു വേണേ നീ ചെയ്തു. അപ്പം ലോത്ത് വിചാരിച്ചു, ഓ ഇദ്ദേഹത്തിന് മക്കളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ആയിരിക്കും. അബ്രഹാമിനറിയാം, ഇത് എടുക്കുമ്പോഴും അബ്രഹാം പോകുമ്പോഴും അറിയാം. അബ്രഹാം വിശ്വാസത്തിൻ്റെ പിതാവാണ്. ഇത് ദൈവസന്നിധിയിൽ അത്ഭുതം പ്രവർത്തിക്കുന്നവന് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. ആരോടും അവൻ കണക്ക് പറയാൻ നിന്നില്ല, കണക്ക് ചോദിച്ചു ആക്കാൻ നിന്നില്ല, അവൻ മറ്റു കാര്യങ്ങൾക്കൊന്നും പോയില്ല അവൻ. The separation of Abraham and Lot. ആ എട്ട് ഒമ്പത് വാക്യങ്ങളിൽ അബ്രഹാമാണെന്ന് പറയുന്നത്, പ്ലീസ് നീ നിനക്ക് വേണ്ട നീ എടുക്ക്. Courtesy and magnanimity exhibited by Abraham, who was Lot's senior brother, relatives. ആ റിലേറ്റീവ്സിനെ ഇവരെല്ലാം വെച്ച് ഏറ്റവും സീനിയറാണ് അബ്രഹാം. അബ്രഹാം പറയുന്നൊരു കാര്യത്തിനാണ് ഏറ്റവും പ്രധാനമായ വാക്ക് കൊടുക്കുന്നത്. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അവൻ കണക്ക് പറയാതെ നിന്നതുകൊണ്ട് അബ്രഹാമിന് വിശ്വാസികളുടെ പിതാവായി യഹൂദന്മാരും ക്രിസ്ത്യാനികളും ഇസ്ലാമും ഒരുപോലെ അബ്രഹാം പിതാവേ എന്ന് വിളിക്കുന്ന ആ വലിയൊരു ദൗത്യത്തിലേക്ക് നീങ്ങുവാനായിട്ട് സാധിച്ചു. ലോകത്തിനെപ്പറ്റി പിന്നെ നമുക്ക് പഠിക്കുന്നത് അറിയാം. അതുകൊണ്ട് നീ കണക്ക് പറയാതെ ദൈവസന്നിധിയിൽ നിന്ന് നിൻ്റെ ദൗത്യം വിശ്വാസത്തിൽ മുൻപോട്ട് പോയാൽ ആ കാര്യം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യവിചാരത്വമുണ്ട്. നീ ഒരു പള്ളിയിലെ കപ്പ്യാരായിരിക്കാം, പള്ളിയിലെ അംഗമായിരിക്കാം, അല്ലെ നീ ഒരു പ്രസ്ഥാനത്തിലുള്ള ആളായിരിക്കാം. അവിടെ ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്ന പണി മുതൽ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അവിടെയെല്ലാം വരെ ദൈവമാണ് നിന്നെ നടത്തുന്നത്.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നിന്നെ നടത്തുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്നെ നയിച്ചോളൂ. സത്യസന്ധമായി നീ ആ ഒരു കാര്യം ചെയ്താൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ഈ കാര്യവിചാരകത്വ സ്റ്റുവർഡ്ഷിപ്പ് സൺഡേയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആശ്രയിച്ചുകൊണ്ട് വിലഗണ്യമാക്കാതെ നൽകിയാൽ, giving without counting the cost, അപ്രകാരം വിലഗണ്യമാക്കാതെ നിനക്ക് നൽകി മുൻപോട്ട് പോകാൻ നിൻ്റെ ശരീരവും മനസ്സും ആത്മാവും നിൻ്റെ പേഴ്സും നിനക്കുള്ളതും നൽകി മുൻപോട്ട് പോകാൻ സാധിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ കാര്യവിചാരകത്വം ഞായറിൽ ഞങ്ങൾ കണക്ക് പറയാതെ കണക്ക് നോക്കാതെ മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ കൃപ കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ഇന്നത്തെ ഈ പ്രത്യേക ധ്യാന വിഷയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അപ്രകാരമായി തീരുവാൻ ദൈവം നിൻ്റെ മക്കളെ എല്ലാവരെയും ഇത് വായ അത് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഒരുപോലെ കൃപ നൽകിക്കാട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.